രാവിലെ പോസ്റ്റ് കിട്ടി. മഹാരാഷ്ട്ര ഗുജറാത്ത് ബോർഡർ കഴിഞ്ഞു മഹാരാഷ്ട്രയിലോട്ട് പ്രവേശിച്ചു. അതിൻ്റേതായിട്ടുള്ളത് കാണാനുണ്ട്. ഇനിയും ബോംബെക്ക് ഒരു 100 സംതിങ് കിലോമീറ്റർ ഉണ്ട്. രാവിലെ 11 മണി മുതൽ 4 മണി വരെ അവിടെ നോ എൻട്രി ഇല്ലാതുള്ളൂ. ബാക്കിയുള്ള സമയത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് അവിടെ ബോംബെ പാസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ഇനി എനിക്ക് തോന്നുന്നില്ല ഇനി ആ ഒരു സമയത്ത് പാസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ രാത്രിയാകാതെ പാസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം കിലോമീറ്ററോളം പോസ്റ്റാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും ബോംബെ ഭയങ്കര തിരക്കും കാര്യങ്ങളുമായിരുന്നു, ബ്ലോക്കായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും ഒരു 5 മണിക്കൂർ ഞങ്ങൾ കിടന്നു. ഇതും മിക്കവാറും 5 അല്ല അതിൽ കൂടുതൽ മണിക്കൂർ കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവർ ഈ റോഡ് പണി ചെയ്യുമ്പോൾ അതിനുള്ള വഴികളും കൂടെ കണ്ടുപിടിച്ചായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഇത് മെയിനായിട്ടുള്ളൊരു ഹൈവേ അല്ലേ, കിലോമീറ്ററോളം വണ്ടികൾ കിടക്കുവാണ്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് സമയത്ത് ലോഡ് കൊണ്ട് കൊടുക്കാൻ പറ്റാതെ വരുമ്പോഴും വാടകയ്ക്കകത്തൊക്കെ പ്രശ്നവും കാര്യങ്ങളൊക്കെ വരും. ഇനിയിപ്പോൾ എന്തുവാന്നൊരു പിടിയില്ല, അങ്ങനെ വെയിറ്റിംഗ് ആണ്. രാവിലെ ഒരു 7-8 മണിയായപ്പം വന്നതാണ്. ഇവിടുന്ന് ഒരു 500 മീറ്ററാണ് ഇതേവരെ മൂവായത്. കിലോമീറ്ററോളം കിടക്കുകയാണ്. ഫുഡും കഴിക്കാനൊരു ഇതില്ല, ഒരു കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി പിന്നെ ഇത് എവിടം വരെ ഈ ബ്ലോക്ക് ഉണ്ടെന്ന് ഒരു പിടിയില്ല. വിശന്നിരിക്കുക എന്നല്ലാതെ വേറെ ഒരു മാർഗവും ഇല്ല. എന്ത് പറയാനാണ്. നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി. രാവിലത്തെ ഉച്ചക്കലത്തേയും കൂടെ ഒന്നിച്ച് കഴിക്കുക. ഇപ്പോഴാണ് നമ്മൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് വന്നത്. ചപ്പാത്തിയും പനീർ കറി, പനീർ മസാല. ഇന്ന് ഒരു പണി കിട്ടേണ്ടതായിരുന്നു. ഫോണ് മോഷണം പോകണ്ടായിരുന്നു. എന്തോ ദൈവഗാനത്തിന് ചാടി ഞാൻ ഉറങ്ങുമായിരുന്നു. അനക്കം കേട്ടോണ്ട് എണ്ണിട്ടത് കൊണ്ട് ഫോണ് മിസ്സായില്ല. ഞാൻ പുറകിന് കുറച്ച് ദൂരം ഓടി. അവൻ ഇവിടുത്തെ ലോക്കലെങ്ങാണ്ടാണ്. അവനൊരു കാടിനകത്തോട്ട് ഓടി കയറി. നമ്മൾ പോയി കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യാൻ നമുക്കൊരു ഐഡിയയും കിട്ടത്തില്ല. എന്തോ ദൈവത്തിന് പോയി. ഞങ്ങൾ ബോംബെ നോ എൻട്രി ആയതുകൊണ്ട് രാവിലെ ബ്ലോക്കിൽ പെട്ടതുകൊണ്ട് ഞങ്ങൾക്ക് ബോംബെ പാസ്സാകാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി 10 മണിക്ക് ശേഷമേ ഓടി പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ബോംബെക്ക് അടുത്തൊരു 50 കിലോമീറ്റർ മാറി റോഡ് സൈഡിൽ ഒതുക്കിയിട്ട് വണ്ടിയിലൊന്ന് കിടന്നേ. വൈകുന്നേരം 4:30 ആയപ്പോഴാണ് ഒന്ന് ഉറങ്ങാൻ വേണ്ടി ഒന്ന് കിടന്നത്. ഭയങ്കര ചൂടുണ്ടായിരുന്നു വണ്ടിക്കകത്ത്. അതുകൊണ്ട് അത്യാവശ്യം ചൂടുണ്ടായതുകൊണ്ട് ഈ ഗ്ലാസ് ഞാൻ ശകലം താത്തിട്ടേക്കായിരുന്നു. ഒരുപാടൊന്നുമില്ല, മണ്ടയ്ക്കൊന്നൊരു സ്വല്പം. അതായത് അതിനകത്ത് ആ കൈ കയറുന്നത് തന്നെ വലിയ പ്രയാസമാണ് ആ രീതിയിലാണ് തുറന്നിട്ടത്. ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒരു ശകലം തുറന്നിട്ട് എന്നിട്ട് ഞാനിവിടെ ഫ്രണ്ടിൽ തന്നെ കിടക്കുമായിരുന്നു. ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് തല വെച്ച് കിടക്കുമായിരുന്നു. എൻ്റെ ഫോണ് ഞാനിവിടെ ചാർജ് ചെയ്തിട്ട് ഇവിടെ കുത്തി വെച്ചേക്കുമായിരുന്നു കേബിൾ. അപ്പം അവൻ വന്നിട്ട് അതിനകത്തൂടെ ഒരു കമ്പിട്ടിട്ട് ഈ ഫോൺ കുത്തിയിട്ടേക്കുന്ന ചാർജറിൻ്റെ ആ വള്ളിയിൽ തൂക്കി എടുക്കാൻ ഭാവിച്ചുകൊണ്ട് ഞാനൊരു അനക്കം കേട്ടോണ്ട് ചാടി എണീറ്റ് കൈ പിടിക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോഴത്തേക്ക് അവൻ ചാടി ഇറങ്ങി. ഞാൻ എൻ്റെ ഫോണ് അകത്ത് തന്നെ വീണ്, വണ്ടിക്കകത്ത് തന്നെ. ഞാൻ പുറകിന് കുറച്ച് ദൂരം ഓടി. ഞാൻ കിടന്നുറങ്ങാൻ നേരം ടീഷർട്ടൊക്കെ ഊരിയിട്ടാണ് കിടന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഓടിയില്ല. ഒരു ശകലം ഒരു 50 മീറ്റർ ഓടി. അവനൊരു കാടിനകത്തോട്ട് ഓടി. അവിടെ നിന്നുകൊണ്ട് നമ്മളെ തിരിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുക. അവൻ അത്ര അത്യാവശ്യം ധൈര്യവും കാര്യങ്ങളും, അതായത് അവൻ്റെ ഏരിയ ആയതുകൊണ്ട് അവന് നല്ല ധൈര്യവും കാര്യങ്ങളും. അപ്പോൾ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഏത് രീതിയിൽ ഇങ്ങോട്ട് വരുമെന്നൊരു പിടിയും കിട്ടത്തില്ല. അവിടെ വരെ ഓടിയിട്ട് പിന്നെ നമ്മൾ തിരിച്ച് എന്തോ ദൈവാനത്തിനും പോയില്ല, ഫോണ് പോയില്ല. ഫോണ് പോയി കഴിഞ്ഞാൽ ആകെ പെട്ടു പോകും. കാര്യം ലോഡും പുറത്ത്, വണ്ടി ലോഡും പുറത്തിരിക്കുമല്ലേ. ഇതിനകത്താണ് എല്ലാവരുടെയും നമ്പരും കാര്യങ്ങളും, ഏജൻറ്റിൻ്റെ നമ്പരും പിന്നെ ക്യാഷ് തരേണ്ടവരുടെ നമ്പരും എല്ലാം ഇതിനകത്ത്. എന്തോ ഭാഗ്യം പോയില്ല. നമ്മൾ രാത്രിയിലൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ പകല് അടുത്തൊരു കടയുണ്ട്, ആ കടയോട് ചേർത്തായിരുന്നു നമ്മൾ വണ്ടി ഇട്ടിരുന്നത്. അപ്പോൾ കടയിലെ പുള്ളി വന്നിട്ട് വണ്ടി ശകലം ഒതുക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞു. അവിടെ ചായക്കട ആയതുകൊണ്ട് അവർക്ക് വണ്ടി ഇടാനുള്ള സൗകര്യമില്ല, അതുകൊണ്ടൊന്ന് ഒതുക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളിപ്പോൾ ബൈക്കിലോട്ട് എടുത്തത്. ആ സമയത്ത് കടയിൽ ആളും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇവൻ മോട്ടിക്കാൻ വണ്ടിക്കകത്ത് വണ്ടിയുടെ അവിടെ വന്ന് കയറിയത്. ബൈക്കിലോട്ടൊക്കെ കുറേ വണ്ടികൾ കിടപ്പുണ്ട്, ആരും കണ്ടില്ല എന്ന് തോന്നുന്നു, ഇനി അറിയില്ല. എന്തായാലും കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ഇനിയിപ്പം ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് ബോംബെ എങ്ങനെയെങ്കിലും പാസ്സാകണം. ഇന്നത്തെ ഒരു ദിവസം വേസ്റ്റായിപ്പോയി. രാവിലെ മുതൽ ആ ഒരു 8:30 ആയപ്പം ഗുജറാത്ത് മഹാരാഷ്ട്ര ബോർഡർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് ഇറങ്ങി ഏകദേശം ഒരു 1 മണി 1:30 ഞങ്ങൾ ആ ബ്ലോക്ക് കഴിഞ്ഞപ്പോൾ. ഏകദേശം ഒരു 7 കിലോമീറ്റർ അങ്ങോട്ട് കടക്കാനാണ് ഈ ഒരു 8 മണിക്കൂർ, ഒരു 5-6 മണിക്കൂർ എടുത്തത്. അങ്ങനെ അതുകൊണ്ട് ഇന്നത്തെ ഒരു ദിവസം വേസ്റ്റായി. അമ്മാതിരി ചൂടും കാര്യങ്ങളും ബ്ലോക്കിനകത്ത് കിടന്ന് നശിച്ച്.
ചവിട്ടി പിടിച്ച് ചവിട്ടി പിടിച്ച് ശിവണ്ണായിരുന്നു പകുതി വരെ ഓടിച്ചത്. ശിവണ്ണ എൻ്റെ കാലുവേദനയും കാര്യങ്ങളൊക്കെ, ക്ലച്ചും ബ്രേക്കൊക്കെ ചവിട്ടി ചവിട്ടി കാല് മസിൽ കയറി പിടിച്ച് അങ്ങനെ പുള്ളി ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ കിടക്കുന്നു വായിൽ കിടന്നുറങ്ങും. എന്നാൽ പിന്നെ കുറച്ച് ദൂരം ഞാൻ ഓടിച്ചു, ഒരുപാടല്ല കുറച്ച്. എന്നിട്ട് പിന്നെ ഫുഡും കഴിച്ചിട്ട് നേരെ ഇങ്ങോട്ടൊന്ന് ഒതുക്കിയിട്ടതാണ്. ഇനിയിപ്പോൾ ആഡ് ബ്ലൂ മേടിക്കാൻ ഇവിടെ ഒരു ഷോറൂം നോക്കി വന്നതാണ്. പക്ഷേ ഷോറൂം നോക്കി വന്ന് ഭാരത് ബെൻസിൻ്റെ ആണെന്ന് പറഞ്ഞ് വന്നതാണ്. ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നു. പക്ഷേ അത് ടാറ്റയുടെ ആയിരുന്നു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും മേടിക്കണം. 3 കുറ്റിയുണ്ട്, എന്തെങ്കിലും ചെയ്യണം. അമ്മാതിരി ബ്ലോക്കാണ്, ഭയങ്കര തിരക്ക്. ഈ ബോംബെ ടച്ച് ചെയ്യാതെ വരാനും വേറെ വഴിയില്ലെന്നാണ് തോന്നുന്നത്. എൻ്റെ അറിവിൽ ഇല്ല. വേറെ 2-3 പേരോടൊക്കെ വിളിച്ച് ചോദിച്ചപ്പം ഈ ഒരു ബോംബെക്കകത്തൂടെ അല്ലെങ്കിൽ വേറെ വഴിയുണ്ട്, നാസിക്ക് വഴിയുണ്ടെന്ന് പറയുന്നുണ്ട്. അത് ശേലം കാടാണ്, കാടിനകത്തൂടാന്ന് പറയുന്നത്. നമ്മൾ പോയി ശീലമില്ല, അതുകൊണ്ടാണ്. ഇനിയിപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും നോക്കണം. ഇപ്പോഴും ബ്ലോക്ക് മാറിയിട്ടില്ല, അങ്ങോട്ട് ബ്ലോക്കുണ്ട്. നമ്മൾ പോകുന്ന ഡയറക്ഷനിൽ ഇപ്പോൾ രാത്രിയാകുമ്പോഴത്തേക്ക് കൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്. രാത്രിയാകുമ്പോഴത്തേക്ക് ബ്ലോക്കാവും. കാര്യം വണ്ടികളെല്ലാം കൂടെ ബോംബെ പാസ്സാകാൻ വേണ്ടി ഇതേപോലെ ട്രക്കുകളെല്ലാം ഇവിടെ അവിടെ ഇവിടെയൊക്കെ മാറ്റിയിട്ടേക്കുന്നതുകൊണ്ട് എല്ലാം കൂടെ ഒന്നിച്ച് കയറുമ്പോഴത്തേക്ക് മൊത്തത്തിൽ ബ്ലോക്കാവും. അപ്പോൾ ശരി.